ഭീകരവിരുദ്ധ സ്ക്വാഡ് വിപുലീകരിക്കണമെന്ന് ഡി ജി പി. നിലവിലെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശുപാർശ. ആഭ്യന്തര വകുപ്പിന് ശുപാർശ കൈമാറി. ഭീകരവിരുദ്ധ സേന നോക്കുകുത്തിയാകുന്നു എന്ന വിമർശനങ്ങൾക്കിടെയാണ് നീക്കം. നിലവിലെ അംഗബലം പര്യാപ്തമല്ലെന്നും ഡി ജി പി പറയുന്നുണ്ട്. വിവരങ്ങളുമായി രാജീവ് ചേരുന്നുണ്ട്. Rajeev, Kerala anti terrorist squad അഥവാ ക്യാറ്റ്സ് കടലാസ് പുലിയാകുന്നു എന്നുള്ള ആക്ഷേപം പല ഭാഗത്തു നിന്ന് ശക്തമാണ്. മാത്രമല്ല, കേരളത്തിലെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ നിലവിലെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഡി ജി പിയുടെ ശുപാർശ ആഭ്യന്തര വകുപ്പിന് പോയിരിക്കുന്ന സാഹചര്യം, ഭീകരവിരുദ്ധ സ്ക്വാഡ് വിപുലീകരിക്കണം എന്നുള്ള ആവശ്യം എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, രണ്ടായിരത്തി പത്തൊൻപതിലാണ് മഹാരാഷ്ട്ര മോഡലിൽ കേരളത്തിലും എ ടി എസ് രൂപീകരിക്കുന്നത്. പ്രധാനമായും ശ്രീലങ്കയിൽ നടന്ന സ്ഫോടനത്തിൽ, ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ നടന്ന സ്ഫോടനത്തിൽ കേരളത്തിൽ നിന്നുള്ളവർക്ക് പങ്കുണ്ട് എന്ന തരത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു തിരക്കിട്ട് എ ടി എസ് രൂപീകരിക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളവും ഭീകരവിരുദ്ധ സ്ക്വാഡ് രൂപീകരിക്കുകയും ചെയ്തത്. മുപ്പത്തിയഞ്ച് ഉദ്യോഗസ്ഥരായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ ഭീകരവിരുദ്ധ സ്ക്വാഡിൽ ഉൾപ്പെട്ടിരുന്നത്. നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർക്ക് പ്രത്യേകമായ ഓഫീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും തുറക്കുകയും ഇവർക്ക് പ്രത്യേക പരിശീലനം എൻ എസ് ടിയുടെ നേതൃത്വത്തിൽ നൽകുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ഒരു പ്രവർത്തനവും ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ ഭാഗമായി നടന്നിട്ടില്ല. പ്രത്യേകിച്ചും ഈ കേരളം ഭീകരരുടെ ഹബ്ബായി മാറുന്നുവെന്ന് കേന്ദ്ര ഇന്റലിജൻസ് നിരവധി തവണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, I S ഉൾപ്പെടെയുള്ള സംഘടനകൾ കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ വന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമായും മുന്നോട്ട് പോകേണ്ടതെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നു. കേരളത്തിൽ വലിയ അടിത്തറ പോപ്പുലർ ഫ്രണ്ടിന് ഉണ്ട് എന്ന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകി. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും അത്തരം നടപടികളൊന്നും ഉണ്ടായില്ല എന്നതിൻ്റെ തെളിവുകൾ പിന്നീട് പുറത്തു വന്നതാണ്. പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതിന് ശേഷവും കേരളം കേന്ദ്രീകരിച്ച് വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. ഇവരുടെ സാമ്പത്തിക ശക്തിയായി തന്നെ കേരളം മാറുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിനൊപ്പമാണ് എലത്തൂർ ട്രെയിൻ തീവയ്പ് സംഭവം ഉണ്ടാകുന്നത്. അവിടെയും എ ടി എസിന്, കേരള എ ടി എസിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ തീവയ്പ് ഉണ്ടാവുകയും തുടർന്ന് പ്രതിയെ തേടി കേരള പോലീസ് നടക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിൽ നിന്ന് മഹാരാഷ്ട്ര എ ടി എസും കേന്ദ്ര ഇന്റലിജൻസും ചേർന്ന പ്രതിയെ പിടികൂടി കേരള എ ടി എസിനെ ഏൽപ്പിക്കുന്നത്. ഈ രീതിയിൽ തികഞ്ഞ പരാജയമാണ് ഈ ഭീകരവിരുദ്ധ സ്ക്വാഡ് എന്ന തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യമാണ് ഏതായാലും സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്ന, ആഭ്യന്തര വകുപ്പിനാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടം ഈ ഭീകരവിരുദ്ധ സ്ക്വാഡ് രൂപീകരിച്ചതല്ലാതെ പിന്നീട് യാതൊരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. രണ്ട് ഘട്ടമായി ഈ സ്ക്വാഡ് വിപുലീകരിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരം പ്രവർത്തനങ്ങളൊന്നും പിന്നീട് നടന്നിട്ടില്ല. ആദ്യം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പോഴും ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ ഭാഗമായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭീകരവിരുദ്ധ സ്ക്വാഡ് എത്രയും വേഗം വിപുലീകരിക്കണം. നിലവിലെ സാഹചര്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രധാനമായും സംസ്ഥാന പോലീസ് മേധാവി ഈ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം പലതവണയായി സംസ്ഥാനത്തിന് നൽകിയിരുന്നു. കേരളത്തിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത്തരത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനങ്ങളിലെ ഈ ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കേണ്ടത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കേണ്ടത് അതാത് സംസ്ഥാന സർക്കാരുകളുടെ കൂടി ബാധ്യതയാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ മാത്രം ബാധ്യതയല്ല, അതാത് സംസ്ഥാന സർക്കാരുകളുടെ കൂടി ബാധ്യതയാണ്. പ്രധാനമായും നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നു. തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസിയാണ് കേരളത്തിൽ സജീവമായി റെയ്ഡുകൾ നടത്തുന്നത്. കേരള പോലീസിനോട് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ
അതാണ് കേരളത്തിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ് നിർജ്ജീവമായതുകൊണ്ടാണല്ലോ ദേശീയ അന്വേഷണ ഏജൻസിക്ക് എത്തി പല കേസുകളും ഏറ്റെടുക്കേണ്ടി വരുന്നത്. രാജീവ്, ഒന്ന് തുടരണേ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ മുൻ എസ് പി ജോർജ് ജോസഫ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, കേരളം ഭീകരരുടെ സ്വന്തം നാടായി മാറുന്നു. അത് കേരളത്തിൽ ഐ എസിന് സാമാന്യ ശക്തമായ ശൃംഖലയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പോലും വ്യക്തമാക്കിയ സാഹചര്യമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ കേരളത്തിലെ ആന്റി ടെറർ സ്ക്വാഡ് അഥവാ കാറ്റ്സ് നിർജ്ജീവമാണ് എന്ന ആക്ഷേപവും കുറച്ചു കാലമായിട്ടുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഇനിയും വിപുലീകരിക്കണം, നിലവിലെ അംഗബലം പര്യാപ്തമല്ല എന്ന് ചൂണ്ടിക്കാട്ടി ഡി ജി പി ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു ശുപാർശ കൈമാറിയിട്ടുണ്ട്. താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? താങ്കളുടെ ഒരു അനുഭവ പരിചയം വെച്ചിട്ട് താങ്കൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു, വിലയിരുത്തുന്നു?
ഡി ജി പി അങ്ങനെ കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യമായിട്ടേ കാണുന്നുള്ളൂ. കാരണം അത് കുറച്ചുകൂടെ വിപുലീകരിക്കേണ്ട ആവശ്യം കേരളത്തിനുണ്ട്. ഇന്ത്യയിലെ എവിടെ ഭീകരപ്രവർത്തനം നടത്തിയാലും ശരി, പല ഭാഗത്തും മലയാളിയുടെ ഒരു അംശം അവിടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ്, ആന്റി ടെററിസ്റ്റ് ആ വിങ് കൂടുതൽ ഡെവലപ്പ് ചെയ്യണം. അത് ഒരു I G പിയുടെ സൗകര്യം ഉണ്ടെങ്കിൽ I G പിയുടെ ഡി I ജിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകണം. കാരണം കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നമുക്കറിയാം ഭീകരവിരുദ്ധ അംഗങ്ങളായ പലരും ക്യാമ്പുകൾ നടത്തിയതും അതുപോലെ അവരെ പലരും അറസ്റ്റ് ചെയ്തതും ഇപ്പോഴും തീഹാർ ജയിലിൽ വളരെയധികം മലയാളികൾ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ചില സംഘടനകൾ കേരളത്തിലുണ്ട്. അത് അതിലെ സജീവ പ്രവർത്തകരെല്ലാം ഇപ്പൊ അകത്തായിട്ടുണ്ട്. പക്ഷെ അതിന് ചില ഫോളോ അപ്പുകൾ വേണം.
ആ
അത് തന്നെയല്ല, കേരള ഗവൺമെന്റ് തീർച്ചയായിട്ടും ഈ ജയിലില് ഇപ്പം കേരളത്തിലെ ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട അല്ല എക്സ്പ്ലോഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവർ തീർച്ചയായിട്ടും അവിടെ ഫോളോ അപ്പ് ചെയ്യേണ്ടത് ലോക്കൽ പോലീസിനായിരുന്നു സമയം കിട്ടത്തില്ല.
ആ
ഒരു ആന്റി സ്ക്വാഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫോളോ അപ്പ് ചെയ്യണം. അതുകൊണ്ട് കൃത്യമായിട്ട് ഡി ജി പിയുടെ ആ റിപ്പോർട്ട് തീർച്ചയായിട്ടും കേരള ഗവൺമെന്റ് അംഗീകരിച്ച് എത്രയും പെട്ടെന്ന് അത് അതിശക്തമായ ഒരു ഒരു സൈന്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു സ്ക്വാഡ് നമുക്ക് വളരെ ആവശ്യമാണ്. അത് കാരണം ഈ ഭീകരവിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, ഈ നക്സലൈറ്റിന്റെ മൂവ്മെന്റും വളരെ സജീവമാണ് കേരളത്തിലെ ചില ബോർഡുകളിൽ.
ആ
എല്ലാം കൂടെ പരിശോധിക്കുമ്പം അത് തന്നെ പത്തനംതിട്ട ജില്ലയിൽ നമുക്കറിയാം നേരത്തെയുള്ള ചില സംഭവങ്ങൾ, ട്രെയിനിങ് ക്യാമ്പ്, വാഗമണ്ണ്, കണ്ണൂരിന്റെ ചില ഭാഗങ്ങൾ, കനകമല, ഇതെല്ലാം ഉണ്ട്.
അതെ, കനകമല, അതെ
അപ്പോൾ അതൊക്കെ പിന്നീട് അതൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്തെങ്കിലും നമുക്ക് കൃത്യമായി ആ ഏരിയകളൊക്കെ ഇനിയും പരിശോധിക്കണം. അതിന്റെ ലിങ്ക് ഒന്ന് രണ്ട് സ്ത്രീകളെ കണ്ണൂരിൽ നിന്ന് വിരുദ്ധ ഡൽഹിയിൽ നിന്ന് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ പിന്നെ അതേപ്പറ്റിയൊന്നും ഞാൻ കേട്ടില്ല. അവരെ രണ്ട് ലേഡീസിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ പലരും ഇതിനകത്ത് മെയിൽ പേഴ്സൺ മാത്രമല്ല, സൈലന്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ലേഡീസും ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഭീകരവിരുദ്ധ സ്ക്വാഡിനകത്ത് തീർച്ചയായിട്ടും ഈ വനിതാ പോലീസിന്റെ ഒരു സാന്നിധ്യം കൂടെ ട്രെയിൻഡ് ആയിട്ടുള്ളവര് അവരുടെയും കൂടെ അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ മെയിൽ പേഴ്സൺ മാത്രമല്ല, ആന്റി ടെററിസ്റ്റ് ഗ്രൂപ്പില് വനിതകളും വനിതാ പോലീസും തീർച്ചയായിട്ടും വേണം.
യെസ് യെസ് സർ, ഈ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന, അത് വനിതാ പോലീസ് ആണെങ്കിൽ കൂടി ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു സാഹചര്യമൊക്കെ താങ്കൾ ചൂണ്ടിക്കാട്ടിയല്ലോ. ഈ അയൽ സംസ്ഥാനങ്ങളിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് രൂപീകരിച്ച് ശക്തമായി പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ ഡി ജി പി തന്നെ പറഞ്ഞാൽ, നമ്മളിപ്പോൾ വെറും ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ഊഹമോ അല്ലല്ലോ പറയുന്നത്, അംഗബലം പര്യാപ്തമല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ എലത്തൂരിലായാലും നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെയുള്ള എ ടി എസ് എത്തിക്കൊണ്ടായിരുന്നു അയാൾ അറസ്റ്റ് ചെയ്തതും അതുമായിട്ടുള്ള അന്വേഷണത്തിൽ പങ്കെടുത്തതുമൊക്കെ. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ നിർജ്ജീവമായി കിടക്കുന്നത്? ഇനിയാണെങ്കിലും ഡി ജി പി ഈ ശുപാർശ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അത് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ട്? അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി അല്ലെങ്കിൽ ഈ രൂപീകരണം, അതിൻ്റെ ഒരു ട്രെയിനിങ് ഒക്കെ എങ്ങനെയാണ്?
അത് കേരളത്തിലെ നേരത്തെ ട്രെയിനിങ് നടത്തിയ സ്ഥലമൊക്കെ നമുക്കറിയാമല്ലോ. പത്തനംതിട്ടയിൽ എന്നുള്ള സ്ഥലത്തുണ്ടായിരുന്നു, വാഗമണ്ണുണ്ടായിരുന്നു, കണ്ണൂരുണ്ടായിരുന്നു. അതിനില്ല കോയമ്പത്തൂർ ബേസായിട്ട് തീവ്രവാദ ബന്ധമുള്ള വളരെയധികം ആൾക്കാരുണ്ട്. അവിടെ രണ്ട് മൂന്ന് എക്സ്പ്ലോഷൻ ഉണ്ടായി. അവിടുന്ന് ടണ്ണ് കണക്കിന് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് കൊണ്ടുപോയി അവരുടെ അവരെ അറസ്റ്റ് ചെയ്ത് അവരുടെ വീട്ടിൽ നിന്ന്. അതിനല്ല അവർ അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ അവിടെ ഇവിടെയൊക്കെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ഒക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനല്ല തമിഴ്നാട് പോലീസ് ഇവിടെ വന്ന് കേരള പോലീസ് അറിയാതെ മൂന്നാല് പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സംഭവമുണ്ട്.
ആഹാ
ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം നോക്കിക്കഴിയുമ്പം ഇവിടെ നമ്മൾ ഈ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ തന്നെ ഒരു ഇന്റലിജൻസ് വിഭാഗം കൂടെ വിങ്ങൂടെ പ്രവർത്തിക്കണം. കാരണം ഇവിടുത്തെ നമുക്കറിയാം, നമ്മുടെ സ്റ്റേറ്റിലെ ഇന്റലിജൻസ് അവർ ജനറലായിട്ട് എല്ലാ കാര്യങ്ങളും പറ്റി അന്വേഷിക്കുന്നവരാണ്. പക്ഷേ ആന്റി ടെററിസ്റ്റ് ഗ്രൂപ്പിനകത്ത് തന്നെ ചെറിയ ഒരു ഒരു വളരെ ചെറിയ സ്ട്രെങ്ത് മതി കേരളത്തിലെ പതിനാല് ജില്ലകളിലും നിന്ന് ഇതുപോലെയുള്ള ഇൻഫോർമേഷൻ മാത്രം ശേഖരിക്കാനായിട്ട് ഈ ആന്റി ടെററിസ്റ്റ് ഗ്രൂപ്പിനകത്ത് തന്നെ അവരുടെ തന്നെ ഒരു ഇന്റലിജൻസ് വിങ്ങൂടെ പ്രവർത്തിക്കണം. അവരെ മറ്റുള്ള ആക്ടിവിറ്റീസിന് ഉപയോഗിക്കാതെ ഇന്റലിജൻസിന് മാത്രം ഒരു പത്തിരുപത് പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നെറ്റ്വർക്ക് എല്ലാം ഒന്ന് സജീവമായിട്ട് ഓരോ ചെറിയ ലൈറ്റായിട്ടുള്ള മൂവ്മെന്റ് വരെ ഫീഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ഡി ജി പി അങ്ങനെ അഭ്യർത്ഥിച്ചത് നല്ല കാര്യം. അത് ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് ആവശ്യമായ കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മുടെ. അതുകൊണ്ട് അതുപോലെ ഇപ്പൊ കാശ്മീരിൽ ഇപ്പം വീണ്ടും സജീവമായി അവിടെ ഭീകരരെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് സ്വല്പം ലാക്സിറ്റി കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നുഴഞ്ഞ് കയറും. അപ്പൊ എപ്പോഴും നമ്മൾ സജീവമായി അലർട്ടായിട്ടിരിക്കണം പോലീസ് മുഴുവൻ. അതുകൊണ്ട് കേരളത്തിലെ ഇപ്പം കുറച്ച് സൈലന്റ് ആയിട്ട് ആണ് പോലീസിന്റെ പ്രവർത്തനം.
യെസ്
തീർച്ചയായിട്ടും അതിൽ നിന്ന് മാറണം. ഡി ജി പിയുടെ ആ ഒപ്പീനിയൻ നല്ല കാര്യം, ആ സജഷൻ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഡി ജി പി അത് കേരളത്തിൽ നടപ്പാക്കണം.
ശരി, വളരെയധികം നന്ദി സാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്, ചില ചൂണ്ടിക്കാട്ടലുകളൊക്കെ നടത്തിയതിനും. രാജീവിലേക്ക് പോവുകയാണ്. രാജീവ്, ശ്രീ ജോർജ് ജോസഫ് പറയുന്ന രണ്ട് മൂന്ന് പോയിന്റുകൾ, അത് ഒന്ന്, ഈ സ്ക്വാഡിൽ വനിതകളെ കൂടി ഉൾപ്പെടുത്തണം. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഇന്റലിജൻസ് വിങ് കുറെ കൂടി ശക്തമാക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിങ് കൂടി അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ള വളരെ ക്രിയാത്മകമായ പ്രാക്ടിക്കലായ നടപ്പാക്കേണ്ടുന്ന നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല വളരെ നല്ലതാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഒരു ആവശ്യം ഡി ജി പി മുന്നോട്ട് വെച്ചത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അപ്പോൾ ആ ഒരു സാഹചര്യം അറിയാവുന്നത് കൊണ്ട് തന്നെയാണല്ലോ. എങ്ങനെയാണ് നമുക്ക് നോക്കിക്കാണാവുന്നത്? തുടർന്നുള്ളൂ രാജീവ്.
ലക്ഷ്മി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീലങ്കയിൽ ഒരു സ്ഫോടനമുണ്ടാകുന്നു. ഈസ്റ്റർ ദിനത്തിലാണ് ആ സ്ഫോടനമുണ്ടായത്. നിരവധി പേർ മരിക്കുന്ന ഒരു സാഹചര്യം. അവിടെയും മലയാളി സാന്നിധ്യം കണ്ടെത്തിയ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരം ഒരു നീക്കം സർക്കാർ തിരക്കിട്ട് നടത്തിയത്. സർക്കാരിന് ഉദ്ദേശശുദ്ധി അതിനും അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് പിന്നീട് പുറത്തേക്ക് വന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയഞ്ച് പേരെ വെച്ചുകൊണ്ട് ഇതേപോലെ ഒരു എ ടി എസ് രൂപീകരിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് പല ഘട്ടങ്ങളിലായി അതിനെ വിപുലീകരിക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞതെങ്കിലും അതൊന്നും നടന്നിട്ടില്ല. അതിനുശേഷം നടന്ന മറ്റ് സംഭവങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ എ ടി എസ് ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ പ്രസക്തമാണ്. എ ടി എസിന് സ്വന്തമായി ഇന്റലിജൻസ് സംവിധാനം വേണം. ഇത്തരം ആവശ്യങ്ങളൊക്കെ നേരത്തെ തന്നെ പോലീസ് മുന്നോട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ അത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും നിലവിൽ സംസ്ഥാന സർക്കാർ കടന്നിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാർ ഇത്തരം സംഘടനകളോടൊക്കെ പുലർത്തിയ ഒരു സമീപനം നമ്മൾ കണ്ടതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഉള്ളത് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷവും കടുത്ത നടപടികൾ വേണമെന്ന ആവശ്യം, അല്ലെങ്കിൽ അവരുടെ ഓഫീസുകൾ കണ്ടുകെട്ടണം, സ്വത്തുവകകൾ കണ്ടുകെട്ടണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി മുന്നോട്ട് വെച്ചെങ്കിലും അതിനോടൊക്കെ മൃദു സമീപനമായിരുന്നു സംസ്ഥാന സർക്കാർ തുടർന്നും സ്വീകരിച്ചിരുന്നത്. പിന്നീട് ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിലേക്ക് എത്തുകയും ഗ്രീൻ വാലി ഉൾപ്പെടെ അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ കണ്ടുകെട്ടുന്ന സാഹചര്യമുണ്ടായി, അത് അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ടായി. ഇവിടെയാണ് ആയുധ പരിശീലനങ്ങൾ പൂർണ്ണമായും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി നടന്നത് എന്ന് കണ്ടെത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഇടുക്കി ജില്ലയിൽ റിസോർട്ടുകൾ കണ്ടുകെട്ടി. ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ പോപ്പുലർ ഫ്രണ്ട് നടത്തിയെന്ന് കണ്ടെത്തിയത് ദേശീയ അന്വേഷണ ഏജൻസിയാണ്. മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലും ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡുകൾ നടത്തുമ്പോൾ മാത്രമാണ് കേരള പോലീസ് ഇക്കാര്യങ്ങളൊക്കെ അറിയാറുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള നടപടികളൊന്നും കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഇതിനൊപ്പമാണ് ഈ പോപ്പുലർ ഫ്രണ്ടുമായി വലിയ ഒരു അടുപ്പം സംസ്ഥാന സർക്കാർ തുടർന്നും സ്വീകരിച്ചിരുന്നു എന്ന് തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെ കരുതുന്നത്. കാരണം ഇതിന് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്ന ഹർത്താൽ, ആ ഹർത്താലുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഹൈക്കോടതിക്ക് അതിൽ ഇടപെടേണ്ടി വന്നു. ഹൈക്കോടതി ഒരു തവണയല്ല പലതവണ അതിൽ ഇടപെട്ട് കടുത്ത നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കൊണ്ട് ഈ നഷ്ടം ഈടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും സംസ്ഥാന സർക്കാർ അനങ്ങിയിരുന്നില്ല. പിന്നീട് ആഭ്യന്തര സെക്രട്ടറിക്കും ചീഫ് സെക്രട്ടറിക്കുമൊക്കെ കോടതിയിൽ പോയി മാപ്പ് പറയേണ്ട സാഹചര്യം പോലും സംസ്ഥാനത്തുണ്ടായത് കേരളത്തിലാണ് ഉണ്ടായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
അതെ അതെ ഈ ഭീകരശക്തികളോട് മൃദു സമീപനം, അതുമാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞാൽ നമുക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ രാജീവ്, ഈ വേട്ടയാടപ്പെടുകയാണെന്ന തോന്നൽ അവർക്കുണ്ടാകരുത് എന്നുള്ളതാണ് ഈ നിരോധ സംഘടനയെക്കുറിച്ച് അതിന്മേലെടുക്കേണ്ട നടപടികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല കേരള പോലീസിനകത്തെ ഭീകരവാദ സാന്നിധ്യവും എത്രയോ കാലങ്ങളായി ചർച്ചയാവുന്നുണ്ടല്ലേ?
തീർച്ചയായും ലക്ഷ്മി, ഇതുമായി ബന്ധപ്പെട്ട് പച്ചവെളിച്ചം ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ ഇപ്പോഴും കേരള പോലീസിൽ വളരെ സജീവമായി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പോപ്പുലർ ഫ്രണ്ടിന് വിവരങ്ങൾ ചോർത്തി നൽകിയത് ഈ പച്ചവെളിച്ചം ഗ്രൂപ്പിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് എന്ന കാര്യം കൂടി കേരളത്തിൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആ നടപടികളിലേക്ക് പോയത്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് പോലും വിവരങ്ങൾ ഈ രീതിയിലുള്ള നിരോധിത സംഘടനാ പ്രവർത്തകർക്ക് ചോർത്തി നൽകുന്ന സാഹചര്യം കേരളത്തിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരം സംഭവങ്ങളൊക്കെ മുൻപ് പലതവണ ചർച്ചയായതുമാണ്. ഏതായാലും എ ടി എസ് വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ശുപാർശ സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിന് നൽകിയിട്ടുണ്ട്.
Yes
ആഭ്യന്തര വകുപ്പാണ് ഇനി ഇതിൽ ഉടൻ നടപടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ അത്തരമൊരു നടപടികളിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപീകരിച്ച ശേഷം ഇതുവരെ കാര്യമായ അത്തരം നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ എന്ത് നടപടി ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പതിവ് പോലെ തന്നെ ഇതിനെ അവഗണിച്ച് ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മുന്നിൽ കാണാൻ കഴിയുന്നത്.
yes Kerala anti terrorist squad അഥവാ ക്യാറ്റ്സ് വിപുലീകരിക്കണം, അംഗബലം ഇപ്പോഴത്തേത് പര്യാപ്തമല്ല എന്ന ആവശ്യവുമായി ഡി ജി പി ആഭ്യന്തര വകുപ്പിന് മുൻപാകെ ഒരു അപേക്ഷ വച്ചിട്ടുണ്ട്.
Lakshmi.
പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകും എന്നുള്ള കാര്യത്തിലാണ് ചോദ്യം ഉയരുന്നത്. രാജീവാണ് വിവരങ്ങൾ നൽകിയതൊപ്പം തന്നെ പ്രതികരിച്ച ജോർജ് ജോസഫ്, അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി.